ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം-കീഴൂർ റോഡ് നവീകരണ പദ്ധതിയുടെ ടെൻഡർ നടപടി തുടങ്ങി. 11 കിലോമീറ്റർ ദൂരമുള്ള റോഡാണ് നവീകരിക്കുന്നത്. കീഴൂർ മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗം നേരത്തെ നവീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എംഎൽഎ കിഫ്ബി ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രതിസന്ധി നീങ്ങിയത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ട 54.29 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി. കെആർഎഫ്ബിയുടെ മേൽനോട്ടത്തിലാണ് നവീകരണം. 9 മീറ്ററാണ് വീതി. ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെ ചാലുകളും നിർമ്മിക്കും. 29 കലുങ്കുകളും പദ്ധതിയിൽ ഉൾപ്പെടും. കീഴൂർ കനാൽ പാലം വീതി കൂട്ടി നവീകരിക്കും. നിലവിൽ 7.40 മീറ്റർ വീതിയുള്ള പാലം 9 മീറ്ററാക്കി മാറ്റാനാണ് ഇത്. ഇവിടെ നടപ്പാതയും ഒരുക്കും. നേരത്തെ പാലത്തിന് വീതി പോരെന്ന കിഫ്ബിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പുതിയ പദ്ധതി രേഖ സമർപ്പിച്ചാണ് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്. റോഡിലെ കെഎസ്ഇബിയുടെ പോസ്റ്റുകളും ട്രാൻസ്ഫോമറുകളും മാറ്റും. ഒറ്റപ്പാലം, കോതക്കുറിശി സെക്ഷനുകളുടെ പരിധിയിലെ 384 പോസ്റ്റുകളും 18 ട്രാൻസ്ഫോമറുകളുമാണ് മാറ്റേണ്ടത്. ഇതിനുവേണ്ടി 2.49 കോടി രൂപ കെആർഎഫ്ബി കെഎസ്ഇബിക്ക് കെട്ടിവെച്ചു. പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് 6.46 കോടി രൂപ ജല അതോറിറ്റിക്കും കൈമാറിക്കഴിഞ്ഞു. ടെൻഡർ നടപടി പൂർത്തിയായാൽ ഉടൻ പണികൾ തുടങ്ങും. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ് നവീകരണത്തിന്റെ രണ്ടാം ഘട്ടമാണിത്. ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് കീഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗം നവീകരിച്ചത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.